ഇതുണ്ടോ ട്രാക്ക് മാറ്റി തരുമോ?
ഇതാണ് പ്രശ്നം. 100-ൽ ഓണടിച്ചിട്ട് കാര്യമില്ല. നമ്മള് മാറി പോവാ, നമ്മള് മാറുക, ഓല് മാറൂല.
നമ്മൾ മാറി, അതാ ഞാൻ പറഞ്ഞു, നമ്മൾ മാറി കൊടുക്കുന്നുണ്ട്.
നമ്മള് 100-ൽ കാണൂലട്ടോ.
കാണൂലട്ടോ.
നമ്മള് സ്പീഡ് കാണിക്കോ? അതാ. സുഹൃത്തുക്കളെ നമസ്കാരം. വെറൈറ്റി വീഡിയോ ഇട്ടെന്ന്, അതായത് ഇന്ന് ഡ്രോൺ ഉപയോഗിച്ചിട്ട് ആകാശ കാഴ്ചകളല്ല, മലപ്പുറം ജില്ലയിലെ പുതിയ ആറുവരിയിലൂടെ ഇന്ന് നമ്മുടെ പൊന്നാനി കാപ്രിക്കാട് വരെ വാഹനം ഓടിച്ച് എത്ര സമയം കൊണ്ട് നമുക്ക് എത്താൻ പറ്റും എന്നതിനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. നമ്മളെ കുറച്ച് സുഹൃത്തുക്കൾ കുറേ കാലമായിട്ട് പറയുന്നൊരു സംഭവമാണിത്. ഏതായാലും ഇന്ന് നമ്മൾ ചെയ്തിട്ടുണ്ട്, കണ്ടോക്കിക്കോളി. പിന്നെ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെ ഒപ്പം കൂടിക്കോളി കേട്ടോ. ഇതാണ് നമ്മളെ നാട്. ഇന്നത്തെ ചായ പൊന്നാനി കേട്ടോ. പൊന്നാനില്ലേ കാപ്രിക്കാട്. പ്രവാസ ലോകത്ത് നിന്ന് നമ്മളെ വീഡിയോ കണ്ട് കണ്ട് തള്ളുകയാണ്, ഇത്ര പെട്ടെന്ന് എത്താൻ പറ്റൂല. ഇതാണ് നിങ്ങളോട് ഇനി ഖത്തറിലല്ലേ? അൽ മംലക്കത്തുൽ അറബിയത്ത് സൗദിയ. ഓക്കെ. അപ്പൊ നമ്മൾ എന്താ അറിയോ, ഞാൻ ഇവര് ചായ കുടിക്കണ്ടോ? ഞാൻ പറഞ്ഞു ചായ ഇവിടുന്ന് കുടിക്കല്ലേ, പൊന്നാനി നല്ല അടിപൊളി ചെമ്മീൻ ഈർക്കിളിമ കയറ്റിക്കാണ്ട് ഒരു വെറൈറ്റി ഐറ്റം ഉണ്ട്, അതും കൂട്ടി ചായ കുടിക്കുക. അപ്പൊ എത്ര പോരെ സമയം എടുക്കും പറഞ്ഞാൽ 50 മിനിറ്റ് കൊണ്ട് മെയിൻ ഹൈവേയിലൂടെ പോയിക്കാന്നുണ്ടെങ്കിൽ 50 മിനിറ്റ്, ഏറി പോയിക്കാന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂർ.
വെറും 50 മിനിറ്റ് കൊണ്ട് എത്തും.
MB നിങ്ങൾ പിടിച്ചിക്കാന്നുണ്ടെങ്കിൽ 50 മിനിറ്റ് അല്ല, ഏറിപ്പോയാലും ഒരു മണിക്കൂർ. കൂരിയാട് കുറച്ച് ബ്ലോക്ക് ഉണ്ടാവും.
കുരിയാട് സർവീസ് റോഡ്
ഓക്കെ, ഈ ഒരു 2 കിലോമീറ്റർ ആണ് സർവീസ് റോഡ്. പിന്നെ കുറ്റിപ്പുറത്ത് ചെറുതായിട്ടൊരു 3 മിനിറ്റ് ചിലപ്പോൾ ബ്ലോക്ക് കിടക്കേണ്ടി വരും. അതും കൂടി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ പിന്നെ കൂരിയാട് ഭാഗം തകർന്നതുകൊണ്ട് നമുക്ക് ആ ഒരു കുറച്ച് ഭാഗം സർവീസ് റോഡിലൂടെ പോകേണ്ടതുണ്ട്. അതേപോലെ കുറ്റിപ്പുറം ഭാഗത്ത് ROBയുടെ പണി നടക്കുന്നതുകൊണ്ട് ഒരു ചെറിയൊരു ബുദ്ധിമുട്ട് അവിടെയുണ്ട്. എൻ്റെ നാട്ടിൽ നിന്ന് കോട്ടക്കൽ അതേപോലെ വളാഞ്ചേരി കുറ്റിപ്പുറം ഭാഗത്തേക്ക് പോകുമ്പോൾ നമുക്ക് എൻട്രി പോയിന്റ് ഉള്ളത് കൂരിയാട് പാലമുണ്ടല്ലോ, കൂരിയാട് പാലം എത്തുന്നതിന് മുമ്പാണ് എൻട്രി പോയിന്റ് ഉള്ളത്. അപ്പോൾ ഈ ഒരു പാലക്കൽ എക്സിറ്റിൽ നിന്ന് ഇറങ്ങിക്കാന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്തൊരു എൻട്രി പോയിന്റ് ഉള്ളത് കൂരിയാട് കേട്ടോ. ഈ റീച്ചിൽ മാത്രമാണ് അത്രയും ദൂരമുള്ളത്. 4:54 നമ്മളിപ്പോൾ ഉള്ളത് കൂരിയാടാട്ടോ. കൂരിയാട് എത്തിയിട്ടില്ല, കുളപ്പുറം കഴിഞ്ഞു. ഇവിടുന്ന് കുറച്ച് സർവീസ് റോഡിലൂടെ ഇന്ന് സർവീസ് റോഡിൽ വല്ലാതെ ബ്ലോക്ക് ഇല്ല കേട്ടോ. കൂരിയാട് പൈൽ എന്നാ നമ്മളോട് 3-ാം തീയതിയോ 4-ാം തീയതി തുടങ്ങുന്നു പറഞ്ഞു, സ്റ്റാർട്ട് ചെയ്യുന്നു പറഞ്ഞു. ഇനി ടെസ്റ്റ് പൈലും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. ഓ തുടങ്ങിട്ടോ, പൈലിങ് തുടങ്ങി. ഒരു ദിവസം ഒന്ന് കവർ ചെയ്യാൻ വേണ്ടി വരും. ഓ എല്ലാവരും ഉണ്ടല്ലോ. എത്ര മെഷീൻ ഉണ്ട്? 2 ഹൈഡ്രോളിക് കിട്ടോ. ഇനി ഒന്നും കൂടി ചിലപ്പോൾ വരാൻ ചാൻസ് ഉണ്ട്.
എത്ര? 400 മീറ്റർ.
ഇന്ന് ബ്ലോക്കിൽ 400 മീറ്റർ പാലം 389 385 അങ്ങനെ എന്താണ്ടോ.
ഇതാണ് പാലല്ലേ?
800 അല്ലേ പറഞ്ഞിന്റെ?
അത് മൊത്തം നമ്മൾ പറഞ്ഞല്ലേ, നമുക്ക് ഒരു 2 കിലോമീറ്ററും പറയല്ലോ. ഗവൺമെന്റ് പറഞ്ഞിട്ടില്ല, ഇത് അതോറിറ്റി പറഞ്ഞത്, നാഷണൽ അതോറിറ്റി. ഇന്ന് വല്ലാതെ ബ്ലോക്ക് ഇല്ല കേട്ടോ. അവർ 50 മിനിറ്റ് പ്രതീക്ഷിച്ചോളൂ, നിങ്ങൾ 50 മിനിറ്റ് പ്രതീക്ഷിച്ചോളി. ഇവിടുന്നാണ് എൻട്രി പോയിന്റ് ഉണ്ട് പാലത്തിന് മുമ്പ്.
ആ പാലത്തിന് മുമ്പ്.
അപ്പൊ 4:56 കേട്ടോ. പൊന്നാനി നമ്മളെ പാലപ്പെട്ടി, വെളിയങ്കോട് കഴിഞ്ഞ് പാലപ്പെട്ടി എത്തുന്ന സമയം ഇത്ര നിങ്ങൾക്ക് കാണാം. ആ കുറ്റിപ്പുറത്ത് ചെറുതായിട്ടൊരു ബ്ലോക്ക് ഉണ്ടാകും.
നമ്മളെ എത്രക്ക് അവിടുന്ന് പോകുന്നതാടാ? അമ്പീനോ?
ഇത് നമ്മൾ എണ്ണ അടിച്ച് ഇത് തരില്ല, ഒരു 50 കൂട്ടിയാൽ മതി. 4:50 കൂട്ടിക്കോ. 6 മണിയാകുമ്പോഴത്തേന് അവിടെ എത്തണം. എത്തൂലേ? നിങ്ങളൊരു MBയിൽ പിടിച്ചാൽ മതി.
ഇതൊക്കെ നല്ലത് 100 തന്നെ പോയി.
കൂരിയാട് അണ്ടർപാസ്, കൂരിയാട് ഈ ഒരു ബ്ലോക്ക് മാത്രം കേട്ടോ.
അങ്ങനെ ആദ്യം പറയാന്നുണ്ടെങ്കിൽ
പിന്നെ നിങ്ങളെ ആരെങ്കിലും ഇനി ചമ്രവട്ടം വഴി പോവാന്നുണ്ടെങ്കിൽ അവരോട് പറഞ്ഞേക്കേണ്ടി, റോഡ് നല്ല ഇതാണ്. 2 കിലോമീറ്റർ കൂടുതലാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആ ഒരു അരമണിക്കൂർ ചിലപ്പോൾ മുക്കാൽ മണിക്കൂർ വരെ ലാഭിക്കാൻ പറ്റും.
ടൈം ലാഭിക്കാം.
അവിടെ റോഡ്
മണിക്കൂർ ടൈം മാറിക്കും.
അര കിലോമീറ്റർ 2 കിലോമീറ്റർ കൂടുന്നതിന് ഒരു 10 കിലോമീറ്റർ പെട്രോൾ ലാഭിക്കും.
പെട്രോൾ ലാഭിക്കാൻ സമയമോ ആ നേരെ ചേളാരിക്ക വന്ന് ചാടുക, അല്ലെങ്കിൽ കടലുണ്ടി.
ടൈം അതിൽ.
അവിടെ നിന്ന് പിന്നെ അത്ര ബുദ്ധിമുട്ടുണ്ട് വരും. ഇത് നമ്മൾ കയറിട്ടോ, ഇവിടെ അതിന് എൻട്രി പോയിന്റ് ഉള്ളത്. അങ്ങനെ 4:57 നമ്മൾ മെയിൻ കാരേജിലോട്ട് കയറിട്ടോ. ഇതാണ് കൂരിയാട് പാലം. കൂരിയാട് പാലം ഒരു സൈഡിൽ പുതുതായി നിർമ്മിച്ച പാലം 3 വരി, മറ്റേ സൈഡിൽ 2 വരിയായിട്ടാണല്ലോ കേട്ടോ. മേജർ പാലമായതുകൊണ്ട് തന്നെ 2 സൈഡിലും എക്സിറ്റും എൻട്രി ഉണ്ട് കേട്ടോ. അപ്പോൾ കക്കാട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ ആ പാലം കഴിഞ്ഞതിന് ശേഷമുള്ള എക്സിറ്റിൽ നിന്ന് എക്സിറ്റ് ആയിട്ട് പോവുക. പിന്നെ ഈ ഭാഗത്ത് ഒരുപാട് ആളുകൾ റോങ് സൈഡൊക്കെ കയറി വരുന്നുണ്ട്. എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ടാണ് വരുന്നത്. അങ്ങനെയൊന്നും ചെയ്യല്ലേ. ഈ ഒരു വീഡിയോയിൽ തന്നെ നമ്മുടെ രണ്ടാമത്തെ റീച്ചിൽ പൊന്നാനി വെളിയങ്കോട് ഭാഗത്തൊക്കെ ഇഷ്ടം പോലെ ആളുകൾ റോഡ് തോന്നിയ പോലെ മുറിച്ചടക്കുന്നുണ്ട്. ആ ആനപ്പടി പൊന്നാനി സ്റ്റേഷൻ കഴിഞ്ഞതിന് ശേഷമുള്ള ആ ഒരു നിരന്ന സ്ഥലം ഉണ്ടല്ലോ, അതായത് റോഡ് ഇങ്ങനെ നേരെ പോകുന്ന സ്ഥലം, അവിടെ നിന്നൊക്കെ ഇഷ്ടം പോലെ ആൾക്കാർ റോഡ് മുറിച്ചടക്കുന്നുണ്ട്. നമ്മളിങ്ങനെ ചീറിപ്പാഞ്ഞ് പോകണം. നമ്മൾ ഈ ഒരു ട്രാക്കിലൂടെ 100-ലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കക്കാട് കഴിഞ്ഞു, കരിമ്പിൽ കഴിഞ്ഞു, പൂക്കിപ്പറമ്പ് കഴിഞ്ഞു, വെന്നിയൂര് കഴിഞ്ഞു, എല്ലാം ഇങ്ങനെ അടിച്ച് മിന്നി പോവാണ്. ഒക്കെ സ്ഥലപ്പേരുകളൊക്കെ സൈൻ ബോർഡിൽ കാണാം. കക്കാട് ഇന്ന ഭാഗത്ത് നിന്ന് എക്സിറ്റ് ആവുക, വെന്നിയൂര് ഇന്ന ഭാഗത്ത് നിന്ന് എക്സിറ്റ് ആവുക, പൂക്കിപ്പറമ്പ് ഇന്ന ഭാഗത്ത് നിന്ന് എക്സിറ്റ്. അപ്പോൾ അതിങ്ങനെ കാണാൻ പറ്റുന്നല്ലാതെ ഇന്ന സ്ഥലത്ത് കൂടെ നമ്മൾ പോകുന്നത് എന്നുള്ളത് നമുക്കറിയാൻ പറ്റില്ല. നമ്മളിപ്പോൾ ഇവിടുത്തെ ഇറങ്ങുന്നത് കോയിച്ചന പോലീസ് ക്യാമ്പിൻ്റെ ആ ഒരു ഭാഗമാണ് ഇപ്പോൾ. ഇവിടെയൊക്കെ സോയിൽ ലെവലിങ് കഴിഞ്ഞു. ഈ ട്രാക്കിലൂടെ നമുക്ക് 100-ൽ പോകുമ്പോൾ ഒന്ന് നോക്കണം കേട്ടോ. മഴ പെയ്യുന്ന സമയത്തൊന്നും ഇത്ര വേഗതയിലൊന്നും പോകരുത്. നമ്മൾ പിന്നെ എത്ര മിനിറ്റ് കൊണ്ട് എത്താൻ പറ്റും എന്നുള്ള നിലയ്ക്ക് ഈ ഒരു വീഡിയോ ഞാൻ എന്തായാലും KNRൻ്റെ ആൾക്കാർക്ക് കാണിച്ചു കൊടുക്കും. എന്നിട്ട് അവരോട് ആളുകൾ റോഡ് മുറിച്ച് കടക്കുന്നത് ഈ ഒരു സ്ഥലത്ത് ഇങ്ങനെയൊക്കെ പോകാൻ പറ്റുന്നില്ല, എങ്കിൽ ഇത്ര ഇത്ര ബുദ്ധിമുട്ടുണ്ട്, ഇതൊക്കെ ഞാൻ അവരോട് ഷെയർ ചെയ്യും കേട്ടോ. റോഡ് മുറിച്ച് കടക്കുന്നത്, അതേപോലെ ഈ ഒരു സ്പീഡ് ട്രാക്കിൽ പോകുമ്പോൾ എന്തെങ്കിലും ഈ ഷോൾഡർ, ഇവിടെ ഷോൾഡർ മാർക്കിങ് കഴിഞ്ഞിട്ടില്ല. ഈ ഒരു ഷോൾഡർ മാർക്കിങ് കഴിയാത്തതുകൊണ്ട് ഇവിടെ പണി കഴിഞ്ഞിട്ടില്ല എന്നാണ് അർത്ഥം. അപ്പോൾ ഈ ഷോൾഡർ മാർക്കിങ് കഴിഞ്ഞ സ്ഥലത്തൊക്കെ ചിലപ്പോൾ ചില കല്ലുകൾ അതേപോലെ ബാരിക്കേഡും കാര്യങ്ങളൊക്കെ വെച്ച് കണക്കെടുത്ത് ഒഴിവാക്കണം. ഇവിടെ ഷോൾഡർ മാർക്കിങ് ചെയ്തിട്ടുണ്ട് കണ്ടങ്ങൾ. ഇവിടെ പണികൾ പൂർണ്ണമായിട്ടും കഴിഞ്ഞിരിക്കണം. ഈ സ്ഥലത്ത് വേറെ ഒരു തടസ്സങ്ങൾ പാടില്ല. കാരണം ആളുകൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ അവിടെ ഒരു തടസ്സം വരുമ്പോൾ ചിലപ്പോൾ ആക്സിഡൻറ്റ് ചാൻസ് ഉണ്ട്. ഇപ്പോൾ നമ്മൾ കോട്ടക്കൽ എത്തിട്ടോ. കോട്ടക്കലല്ല, കോട്ടക്കൽ ബൈപ്പാസ്. നമ്മുടെ വാഹനം 100, 110, 90 ആ ഒരു രീതിയിലാണ് പോകുന്നത്. ഫൈനൽ ട്രാക്കിലൂടെ, ഈ ഒരു ഓവർടേക്കിംഗ് ട്രാക്കിലൂടെ തന്നെയാണ് നമ്മൾ മാക്സിമം പോയത്. കാരണം എന്താ വെച്ചാൽ നമുക്ക് എത്ര മിനിറ്റ് കൊണ്ട് മലപ്പുറം ജില്ല കവർ ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമ്മളെ എൻ്റെ വീടുള്ളത് ചൈനേജ് നമ്പർ 273, പഴയത്, പുതിയതല്ല കേട്ടോ. ഇതാണ് കോട്ടക്കൽ ബൈപ്പാസിലെ രണ്ടാമത്തെ വയഡക്റ്റ്. 1.2 കിലോമീറ്റർ നീളമുള്ള വയഡക്റ്റ്.
എന്താ അറിയോ, പിന്നെ നമ്മളെ ഡ്രോൺ വീഡിയോ ചെയ്തപ്പോൾ പച്ച പരവതാനി വിരിച്ച നെൽപ്പാടത്തിന് നടുവിലൂടെ പോകുമ്പോൾ പ്രകൃതി രമണീയമായിട്ടുള്ള കാഴ്ചകൾ ആസ്വദിച്ചു പോകുമ്പോൾ എന്നൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. കോൺക്രീറ്റ് ബാരിയർ മാത്രമാണ് കാറിലിരിക്കുമ്പോൾ കാണാൻ പറ്റുന്നുള്ളൂ. ബസ്സിൽ ഉയരം കൂടുതലുള്ള വാഹനത്തിൽ ഇരിക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് പാടത്തെ ആ നെൽകൃഷി അതേപോലെ പച്ച പരവതാനിയൊക്കെ കാണാൻ പറ്റും. കോട്ടക്കൽ ബൈപ്പാസിൽ കണ്ടങ്ങള് ഏകദേശം പണി കലാസ് ഹേ, ഡ്രെയിനേജിൻ്റെ പണികൾ കഴിഞ്ഞു. ഇവിടെ ആ ഒരു മാസം കൊണ്ട് പണി പെട്ടെന്ന് തീർത്തിക്കണം കേട്ടോ. ഞാൻ അവിടെ മാർക്കിങ്ങും കാര്യങ്ങളും അതേപോലെ ബാരിയറിൻ്റെ കുറച്ച് പണികൾ കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ സംഭവം ഫിനിഷ് ഹേ. എന്ത് പെട്ടെന്നാണ് കവർ ചെയ്ത് തരുമോ. നമ്മൾ 100-ലാണ് ഈ ഒരു ബൈപ്പാസിലൂടെ വന്നത് കേട്ടോ. എന്ത് പെട്ടെന്നാണ് കോട്ടക്കൽ ടൗണിലൂടെ നമ്മൾ 20 അല്ലാന്നുണ്ടെങ്കിൽ ഒരു 30 മിനിറ്റ് എടുക്കും ഒരു 4 കിലോമീറ്റർ നമുക്ക് കവർ ചെയ്യാൻ, അല്ലെങ്കിൽ 2 കിലോമീറ്റർ കവർ ചെയ്യാൻ. എന്താ സുഖം, ഏതാ റോഡ്, ഓൻ്റെ മോനെ. പിന്നെ നമ്മളെ ഈ ഒരു ഡ്രൈവ് ചെയ്യണ വ്യക്തി നമ്മുടെ സബ്സ്ക്രൈബറാണ്, നാട്ടുകാരനാണ്. പിന്നെ മൂപ്പര് ഖത്തറിലാട്ടോ, മൂപ്പർക്ക് ഖത്തറിലാണ് ജോലി. മൂപ്പര് ഖത്തറിന്ന് ബൈ റോഡ് ഏതൊക്കെ രാജ്യത്തേക്ക് പോകാൻ പറ്റും, സൗദി, ബഹ്റൈൻ, UAE, അങ്ങനെ ഒരുപാട് രാജ്യത്തേക്കൊക്കെ വാഹനം ഓടിച്ച് പോയിട്ടുണ്ട്. അപ്പോൾ മൂപ്പര് പറഞ്ഞെന്താ വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ പണികൾ ഇത്ര പൂർത്തിയായിട്ടില്ല. ഇപ്പോഴാണ് നമ്മുടെ നാട്ടിലേക്ക് വന്നപ്പം അതിൻ്റെ ഒരു മാറ്റം ഇങ്ങോട്ട് കാണാൻ പറ്റി. നമ്മളെ വീഡിയോ ഒക്കെ സ്ഥിരമായിട്ട് കാണുന്ന ഒരാളാണ്. അപ്പോൾ ആ ഒരു മാറ്റം നമ്മൾ തള്ളാണ് എന്നുള്ള തോന്നൽ മൂപ്പർക്കാണ്ട് മാറിക്കിട്ടി. രണ്ടത്താണി എത്തിയിട്ട് നമ്മൾ രണ്ടത്താണിയിലെ സുഹൃത്തുക്കളെ, രണ്ടത്താണിയിൽ ആരെങ്കിലും ഒരു വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളെ നാട്ടിലൊരു ഫൂട്ട് ഓവർ ബ്രിഡ്ജിനുള്ള അനുമതി നിങ്ങൾ നേടിയെടുക്കണം കേട്ടോ.
ഇതുണ്ടോ, ട്രാക്ക് മാറ്റി തരുമോ?
ഇതാണ് പ്രശ്നം. 100-ൽ ഓണടിച്ചിട്ട് കാര്യമില്ല, നമ്മള് മാറിപ്പോവാ,
അറിയില്ല.
നമ്മൾ മാറി, അതാ ഞാൻ പറഞ്ഞു, നമ്മൾ മാറി കൊടുക്കാന്നുള്ളത്
നമ്മള് മാറുക, ഓല് മാറൂല. നമ്മള് 100-ൽ പോയാലും
അതൊക്കെ അത് വരുമ്പോ ക്യാമറ നല്ല വെക്കണല്ലേ?
എങ്ങനാ അതിന് ഇത് സത്യത്തില് നമ്മളെ ഗവൺമെന്റിന് എത്ര ആയിരം എത്ര കോടി മുടക്കിന്നൊക്കെ പറഞ്ഞല്ലോ, അതിന് ഡബിള് ത്രിബിള് മടങ്ങ് ഉണ്ടാക്കും ഒരു കൊല്ലം കൊണ്ട്.
ഉണ്ടാക്കാം. അല്ല, ചെന്നൈ റോഡ് മേലൊക്കെ സ്പീഡ് ട്രാക്കിൽ
ഒരു പുതിയൊരു ഡിപ്പാർട്ട്മെന്റിനെ ഇറക്കണം. ഫൈനുണ്ട്,
ബൈക്ക് പോകാൻ പാടില്ല.
ആ വലിയ വെഹിക്കിൾ പോയാൽ 1000 റിയാലിറ്റി ഫൈൻ ഉണ്ട്.
1000 ഉണ്ട്. ആ ഇതെന്ത് കാട്ടണമെന്ന് വെച്ചാല് ഒരു ഡിപ്പാർട്ട്മെന്റിന് പുതിയത് ഇറക്കണം. ഈ ഹൈവേ പെട്രോളിനെ കൊണ്ട് കാര്യമില്ല.
ഇവിടെ ബ്രേക്ക് കാലൊക്കെ കേട്ടോ ഒരു ഉണ്ട്.
ഇങ്ങനത്തെ കുറച്ച് സ്ഥലങ്ങളുണ്ട്.
ഡേഞ്ചറല്ല.
ആ ഇതിലൊന്നും 100-ല് ഡിസൈൻ സ്പീഡ് 100 ആണ് പറഞ്ഞിട്ട് പോയരുത്.
വലിയ സ്പീഡ് വരുമ്പോ ഈ പറഞ്ഞ മാതിരി കിട്ടൂല.
പോരുത്. ഇത് 80, ഇപ്പൊ 90-ല് ഞാൻ 100-ല് വന്നപ്പോ ഞാൻ
ആ ആ
പക്ഷെ അവിടെ മുന്നേ സിഗ്നൽ കൊടുക്കണം.
ബ്രേക്കുമ്പോ കറക്റ്റ് കാല് വെച്ച്.
അവിടെ വെക്കും, വെക്കാണ്ട്.
ആ,
ഇതാണ് ഇതേ മരത്തെ ഇത് കൊടുക്കുക.
ആ
അവിടെ കറക്റ്റ് ഞാൻ ബ്രേക്കുമ്പോ കാല് വെച്ച് ആ 90 80 കൊണ്ട് വന്നു.
കാരണം ഇത് ഇവിടെ അതേപോലെ നമ്മൾ ഡിസൈൻ സ്പീഡ് 100 ആണ് പറഞ്ഞിട്ട് പോയരുത്. MPM എത്താനുള്ളത് MPM എത്തണം.
അപ്പം
ഇതൊരു ചെറിയൊരു വളവ് പോലെയുള്ള ഒരു സ്ഥലമാണ്.
ഇവിടെ ഒന്നും കുഴപ്പമില്ല.
അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട് 80.
ആ, 50, 65.
അല്ല ഇവിടത്തെ 80 കണ്ട കാർ 80
50.
ശരിയാ.
കണ്ട. ഇതൊരു അത്യാവശ്യം ഡേഞ്ചറുള്ള സ്ഥലമാണ്. പുത്തനത്താണിക്ക് കഴിഞ്ഞു നമ്മൾ വെട്ടിച്ചിറ എത്തിട്ടോ. വെട്ടിച്ചിറ toll Plaza.
അപ്പോൾ എന്താ അവസ്ഥ? റോഡിങ്ങനെ കാണുമ്പോൾ നമ്മൾ ആകാശത്തിൽ കൂടെ പോണ മാതിരിയല്ല, റോട്ടുമ്മ കൂടെ പോകുമ്പോൾ പല ആൾക്കാരും തോന്നിയ പോലെ ഡ്രൈവ് ചെയ്യുന്നുണ്ടാകും. നമ്മൾ 100% അല്ലെങ്കിൽ നമ്മൾ 100% എല്ലാ നിയമങ്ങളും അതേപോലെ ഡ്രൈവിംഗ് മര്യാദയുള്ളൊരു വ്യക്തിയാണ് എന്ന് പറഞ്ഞ് കണ്ട് നമ്മളെ ഇഷ്ടത്തിന് നമ്മൾ പോകരുത്. നമ്മളെ പോലെ ആവില്ല എതിരെ വാഹനം ഓടിച്ച് വരുന്നവനും നമ്മളെ മുന്നിൽ പോകുന്നവനും. അപ്പോൾ എല്ലാ തികഞ്ഞ അല്ലെങ്കിൽ എല്ലാം തികഞ്ഞോന് ഇതിലുണ്ടാവില്ല. നിങ്ങളെപ്പോലെ പെർഫെക്റ്റ് ആയിട്ട് വാഹനം ഓടിക്കാൻ അറിയാത്തവരായിരിക്കും നിങ്ങളെ പിറകെ വരുന്നുണ്ട്. എന്നുണ്ടെങ്കിൽ എല്ലാവർക്കും നല്ല അടിപൊളിയായിട്ട് ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് എല്ലാവരും ഒരേപോലെ വാഹനം ഓടിക്കുന്ന മെൻറ്റാലിറ്റിയിലുള്ള ആളുകളാക്കി എടുക്കണം. എന്നാൽ പിന്നെ കുഴപ്പമില്ല. നമ്മൾ ടോൾ പ്ലാസയുടെ സ്ഥലം കേട്ടോ. നോക്കിയാണെങ്കിൽ രണ്ട് സൈഡിലും അവിടെ ഒരു ഹോട്ടൽ വന്നു, ഇവിടെ ഒരു ഹോട്ടലിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, പമ്പ് വരുന്നുണ്ട്. ഈ സ്ഥലമുണ്ട് ഉഷാറായിട്ടോ, അടിപൊളിയായി. കോഴിക്കോട് ടോൾ പ്ലാസൻ്റെ ഭാഗത്ത് ഇത്ര ഉഷാറാവില്ല, കാരണം രണ്ട് സൈഡിലും വയലാണ്, പിന്നെ ഹൈലൈറ്റിൻ്റെ ആ ഭാഗമല്ലേ. അങ്ങനെ നമ്മൾ ഒന്നാമത്തെ റീച്ചിൻ്റെ അവസാന ഭാഗത്തെത്തി. ആ കാണുന്ന കെട്ടിടമാണ് ഇടത് സൈഡിലുള്ളതാട്ടോ, അതാണ് ആദവനാട് പഞ്ചായത്ത് ഓഫീസ്. ഇവിടെ നിന്ന് ഈ ഒരു മതിൽ കണ്ടങ്ങളെ, ഇതാ ഇവിടെ നിന്നാണ് ഒന്നാമത്തെ റീച്ച് അവസാനിക്കുന്നത്. രണ്ടാമത്തെ റീച്ച് ആരംഭിച്ചു. വളാഞ്ചേരി ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ ഈ കാണുന്ന എക്സിറ്റിൽ നിന്ന് എക്സിറ്റ് ആയിട്ട് പോകണം കേട്ടോ. വളാഞ്ചേരി ടൗണിലോട്ട് പോകുന്ന വാഹനങ്ങൾ ഇവിടുന്ന് എക്സിറ്റ് ആയിട്ട് പോകണേ. കഞ്ഞിപ്പുര ഭാഗത്തേക്കൊക്കെ പോകുന്ന വാഹനങ്ങൾ അവിടുന്ന് പോകണം. പിന്നെ സുഹൃത്തുക്കളെ, ഒരു കാര്യം പ്രത്യേകം പറയാനുള്ളത്, എറണാകുളം ഭാഗത്തേക്കൊക്കെ പോകുമ്പോൾ നമ്മളെ ചമ്രവട്ടം, തിരൂര്, താനൂര് വഴി ഒന്നും പോകണ്ട കേട്ടോ. നമ്മളെ ഈ റോഡും കൂടെ 2 കിലോമീറ്റർ ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 4 കിലോമീറ്റർ കൂടുതൽ ഉണ്ടാകുള്ളൂ. പക്ഷേ നിങ്ങൾക്കൊരു അര മുക്കാൽ മണിക്കൂർ മുമ്പ് ലക്ഷ്യസ്ഥാനത്തെത്താൻ പറ്റും. നിങ്ങൾ ചെട്ടിപ്പടി ചേളാരി വഴി അല്ലാന്നുണ്ടെങ്കിൽ കടലുണ്ടി വഴിയായിരിക്കും കയറുക. അതിനേക്കാളേറെ ഒരു 45 മിനിറ്റ് മുന്നേ നിങ്ങൾക്ക് ഹൈവേ കൂടെ പിടിച്ചിക്കാന്നുണ്ടെങ്കിൽ എത്താൻ പറ്റും. പെട്രോളും ലാഭിക്കാം, കാരണം ഗിയർ മാറ്റേണ്ട ആവശ്യമില്ല. ഓട്ടോമാറ്റിക് വണ്ടിയാണെന്നുണ്ടെങ്കിൽ പിന്നെ അത്രയും സുഖമായിട്ട് പോകാം. നമ്മൾ എവിടെ എത്തിയപ്പോൾ നിങ്ങൾ വട്ടപ്പാറ വയഡക്റ്റിൻ്റെ മേലെത്തി. എന്ത് പെട്ടെന്ന് എത്തണേ കണ്ടാ, അരമണിക്കൂർ പോലും ആയിട്ടില്ല ആ ഒരു സമയത്തിന് നമ്മളിവിടെ എത്തി. വട്ടപ്പാറ വയഡക്റ്റ്. ഓ, ഇതിൻ്റെയൊക്കെ എത്ര പോരെ ഡ്രോൺ വിഷ്വൽ ചെയ്തതാണോ. ഈ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയ്ക്ക് തന്നെ ഒരു വീഡിയോ ഏകദേശം ഒരു 5 മില്യൺ, അതായത് 50 ലക്ഷം. പിന്നത്തെ ആദ്യം അപ്ലോഡ് ചെയ്ത വീഡിയോ 3 മില്യൺ, അപ്പോൾ എത്രയായി? 30 ലക്ഷമായി. പിന്നെ ഒരു അപ്ലോഡ് ചെയ്ത വീഡിയോ 4 മില്യൺ. പിന്നെ നമ്മൾ അതിൻ്റെ ഉയരത്തിനെ പറ്റിയിട്ട് 32 മീറ്റർ എന്നുള്ള അതും ഏകദേശം ഒരു മില്യൺ കണക്ക് കഴിഞ്ഞിട്ട്. അത് ഇൻസ്റ്റയിലെ കാര്യം മാത്രം കേട്ടോ. ഫേസ്ബുക്കിൽ എത്ര ആൾ കണ്ടെന്ന് പറയണില്ല, യൂട്യൂബിൽ എത്ര ആൾ കണ്ടെന്ന് പറയുന്നില്ല. ഏകദേശം 1000-നടുത്ത് വീഡിയോ ഞാനിപ്പോൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തു, 950 940 ചില്ലാനറ്റ്. അതിലെനിക്ക് ഏറ്റവും കൂടുതൽ പൈസ തന്നിട്ടുള്ളത് ഈ വട്ടപ്പാറ ഭാഗം കേട്ടോ. വട്ടപ്പാറ വയഡക്റ്റിൻ്റെ വീഡിയോ ചെയ്തപ്പോഴാണ് ഏറ്റവും കൂടുതൽ യൂട്യൂബ് നമുക്ക് പൈസ തന്നിട്ടുള്ളത്. പിന്നെ അതേപോലെ ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബ്സിനെ തന്നിട്ടുള്ളതും, അതായത് മൊത്തം എനിക്ക് തോന്നുന്നു 4000 ചില്ലാനം സബ്സ്ക്രൈബർ നമുക്ക് തന്നിട്ടുണ്ട് ഈ ഒരു വയഡക്റ്റ്, അല്ല സോറി, ഈ വയഡക്റ്റിൻ്റെ വട്ടപ്പാറ വളാഞ്ചേരി ബൈപ്പാസിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോൾ. ഇവിടെ പിന്നെ WMM crash barrier ആയതുകൊണ്ട് പുറത്തുള്ള കാഴ്ചകളൊക്കെ കുറച്ച് കാണുന്നുണ്ട്. പിന്നെ തെങ്ങിൻ്റെ തലപ്പ് മാത്രം ഇങ്ങനെ അടിപൊളിയായിട്ട് കാണുന്നുണ്ട്. പിന്നെ സുഹൃത്തുക്കളെ, നമ്മളെ നാട്ടിൽ നിന്ന് പരപ്പനങ്ങാടി കടപ്പുറത്തേക്ക് ചിലപ്പം ആകെ 15 കിലോമീറ്റർ ഉണ്ടാവുള്ളൂ. പക്ഷേ ഒരു മുക്കാൽ മണിക്കൂർ അല്ലെങ്കിൽ അരമണിക്കൂർ നമുക്ക് എത്താൻ പറ്റുള്ളൂ. ഇപ്പം കണ്ടെങ്കിൽ അരമണിക്കൂർ കൊണ്ട് നമ്മൾ വളാഞ്ചേരി എത്തിയത്. അല്ലാത്ത ജാതി റോഡ്. അവിടെ പണി തീരാണ്ട് കേട്ടോ. ഇങ്ങനെ അടിച്ച് മിന്നി പോകുമ്പോൾ പണി തീരാത്ത സ്ഥലങ്ങളൊക്കെ ഒന്ന് നോക്കണേ. പിന്നെ മഴ പെയ്യുന്ന സമയത്ത് ഒരിക്കലും നിങ്ങൾ നല്ല മഴ പെയ്യുമ്പോൾ ലൈറ്റ് ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ 70-ൻ്റെ മുകളിലോട്ട് പോകരുത് കേട്ടോ. ഒരുപാട് ആക്സിഡൻറ്റുകൾ നടന്നിട്ടുണ്ട്. റോഡിലൂടെ പോകുമ്പോൾ കാണാം ക്രാഷ് ബാരിയറിലൊക്കെ വണ്ടിൻ്റെ കളറ് തട്ടിയതൊക്കെ, പിന്നെ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ കാണാം. നമ്മളിവിടെ എത്തിയ ചോലവളവിലെത്തി. ചോലവളവൊക്കെ മാറി. ഏതായാലും രണ്ട് സൈഡിലും വലിയൊരു മതിൽ. പിന്നെ രണ്ടാമത്തെ റീച്ചാണ് ഒന്നാമത്തെ റീച്ചിനേക്കാളും കുറച്ചും കൂടി ഒരു പണിൻ്റെ ആ ഒരു വൃത്തിയും അതേപോലെ ബാരിയറും കാര്യങ്ങളൊക്കെ എനിക്കൊന്നും ഒന്നും കൂടി ഒന്ന് ഉഷാറ് സർവീസ് റോഡൊക്കെ കേട്ടോ. ഇവരാ ഒരു ഡ്രെയിനേജിൽ മറ്റേ സാധനം വെച്ചിട്ടില്ല. 5:19, നമ്മൾ 4:56-ന് 57-നാണ് അവിടെ നിന്ന് എടുത്തത്. 5:19 നമ്മളവിടെ എത്തിയോ കുറ്റിപ്പുറം കിൻഫ്ര കണ്ടാ ഈ സ്ഥലത്തെത്തി. എന്ത് പെട്ടെന്നാണ്, അരമണിക്കൂർ പോലും ആയിട്ടില്ല സുഹൃത്തുക്കളെ. എന്താലേ അടിച്ച് മിന്നി പോകാ. പ്രവാസ ലോകത്തുനിന്ന് ലീവിന് വരുന്ന സുഹൃത്തുക്കളെ അവിടെ വാഹനം ഓടിച്ച ഒരു എക്സ്പീരിയൻസ് അല്ലെങ്കിൽ അത് മറക്കാതിരിക്കാൻ നിങ്ങൾക്ക് മലപ്പുറം ജില്ലയിലൂടെ വന്ന് വാഹനം ഓടിച്ച് അതിങ്ങനെ നിലനിർത്താം. പക്ഷെ ഇടക്കും തിലക്കും ആൾക്കാരിങ്ങനെ റോഡ് ക്രോസ് ചെയ്യണതും അതേപോലെ തോന്നിയ പോലെ നൂൽക്കെട്ട് ചെയ്ത് പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ടാകും. അത് നോക്കുക. പിന്നെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ആ ഒരു പണി ചെറുതായിട്ട് ബാക്കിയുള്ളത് ഇവിടെ കേട്ടോ. ഇന്ന് ബ്ലോക്കില്ല, ചില ദിവസമൊക്കെ നല്ല ബ്ലോക്ക് കേട്ടോ. എനിക്ക് തോന്നുന്നു സൺഡേ ആൻഡ് സാറ്റർഡേ പക്ഷെ നല്ല ബ്ലോക്ക് ഉണ്ടാകലുണ്ട് വൈകുന്നേരം. ഇതും കൂടി ഇതാ ഒരു ROBൻ്റെ പണി കഴിഞ്ഞാലേ തീർക്കാൻ പറ്റുള്ളൂ. കാരണം നിലവിലുള്ള ആ പാലുണ്ടല്ലോ അതിമേലൊക്കെ പണി തീർക്കാനുണ്ട്. പുതിയ ROB അതിന്മേൽ വെച്ച് അതിലൂടെ വാഹനം കടത്തി വിട്ടതിന് ശേഷം മാത്രമാണ് മറ്റേ സ്ഥലത്ത് പണി നടത്താൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കുറച്ചൊരു തടസ്സമുണ്ട്. പിന്നെ ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞിക്കണമെന്നറിയില്ല, ഇവിടെ ഒരു വീടിന് അല്ലെങ്കിൽ ഒരു 3-4 വീടുകൾക്ക് വിള്ളൽ സംഭവിച്ചു, ഭീഷണി ഉണ്ടെന്നൊക്കെ പറഞ്ഞല്ലോ. ആ വീട്ടുകാരെ സ്ഥലം അതേപോലെ വീടും കാര്യങ്ങളൊക്കെ നാഷണൽ ഹൈവേ അതോറിറ്റി ഏറ്റെടുത്തിട്ടുണ്ട്, അവർക്ക് പൈസ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ കണ്ടങ്ങൾ ഈ സോയിൽ നെയിലിങ് ചോടി മണ്ണാണ്, ചേടി മണ്ണ്. അപ്പോൾ ഉറപ്പില്ലാത്ത സ്ഥലത്ത് ഇതേപോലെ ലെയറായിട്ടാണ് മണ്ണെടുക്കേണ്ടത്, തട്ട് തട്ടായിട്ട്. ഇപ്പം നമ്മളെ കണ്ണൂർ ഗാബിയൻ വാൾ ചെയ്തിട്ടുണ്ട്, കണ്ണൂർ നമ്മളെ തങ്കേക്കുന്ന് ഭാഗത്തൊക്കെ ഇതേപോലെ ചെടി മണ്ണ്. നമ്മളെ നാട്ടിൽ ചൗടി എന്നാട്ടോ, ഇപ്പം എനിക്ക് തോന്നുന്നു വടകര കോഴിക്കോടൊക്കെ ചേടി മണ്ണ് എന്നാണ്. അപ്പോൾ ഏതായാലും ഈ ഒരു കട്ടി കുറഞ്ഞ സോഫ്റ്റ് ആയിട്ടുള്ള ഈ ഒരു മണ്ണുള്ള സ്ഥലത്തേക്ക് ഇതേപോലെ തട്ട് തട്ടായിട്ട്, അതായത് 1 മീറ്റർ ഇടവിട്ട് അങ്ങനെ വീതി ഇങ്ങനെ സ്ലോപ്പാക്കി നമ്മളെ മലമുകളിൽ ഈ മതിലൊക്കെ ഉണ്ടാക്കൂല, അതേപോലെ ആ ഒരു രീതിയിൽ ഉണ്ടാക്കണം. നമ്മളെ കാസർഗോഡ് ജില്ലയിലെ ബേവിഞ്ച ഭാഗത്തും ഇനി സ്ഥലം ഏറ്റെടുത്ത് കണ്ട് ഇതേപോലെ ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ അവിടെ മൊത്തം കോൺക്രീറ്റ് വാൾ ചെയ്യുക. കോൺക്രീറ്റ് വാൾ ചെയ്യണേക്കാട്ടിയും തോന്നണു ഈ സ്ഥലം ഏറ്റെടുക്കുന്നതായിരിക്കും നല്ലത്. എന്തായാലും അതൊക്കെ നാഷണൽ ഹൈവേ അതോറിറ്റി തീരുമാനിക്കട്ടെ. ഏതായാലും ഈ ഒരു ഭാഗത്തെ ഈ ഒരു ROB വെക്കുന്ന പണി കൂടി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ റീച്ചിലെ പണി കഴിയിട്ടോ. അത് കുറേ കാലമായി, ഇപ്പോൾ ഏകദേശം 2 മാസത്തോളമായി നമ്മൾ ഇത് വെച്ചാൽ ഇതിൻ്റെ പണി തീർന്ന് തീർന്ന് പറയണേ. ഏതായാലും ഇനിയൊരു അനുമതി, 2 വട്ടം അനുമതി കിട്ടി, 2 പ്രാവശ്യവും ഫെയിലായി.
അതുകൊണ്ട് ഇനി കുറച്ചും കൂടി നോക്കി കണ്ടു കണ്ടൊക്കെയാണ് റെയിൽവേ അനുമതി കൊടുക്കുള്ളൂ. റെയിൽവേൻ്റെ സേഫ്റ്റി ഡിപ്പാർട്ട്മെൻറ്റ് പറഞ്ഞാൽ കുറച്ച് സ്ട്രോങ് ആണ്. അതിലൂടെ പോകുന്ന യാത്രക്കാർ, ട്രെയിൻ, അതേപോലെ ട്രാക്കിന്, റാക്കിന് ഇതിനൊന്നും കംപ്ലൈൻറ്റ് വരാത്ത രീതിയിലായിരിക്കണം നിർമ്മാണം. അപ്പോൾ അതുകൊണ്ട് റെയിൽവേയുടെ സേഫ്റ്റി, സുരക്ഷാ ഉദ്യോഗസ്ഥന്മാരുടെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവരുടെ ആ ഒരു ഇത് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് അനുമതി കിട്ടുള്ളൂ കേട്ടോ. റെയിൽവേ ആ കാര്യത്തിൽ ഉഷാറാണ്. അപ്പോൾ ഈ ഭാഗത്തുനിന്ന് ബ്ലോക്കില്ല കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിച്ചതിൽ കൂടുതൽ മുന്നേ എത്താൻ ചാൻസ് ഉണ്ട്. വൈകുന്നേര സമയത്തൊക്കെ ചില ദിവസങ്ങളിൽ ഇവിടെ നല്ല ബ്ലോക്ക് ഉണ്ടാവാറുണ്ട്. വൈകുന്നേരം അതേപോലെ മരുവിൻ്റെ ആ സമയത്തൊക്കെ, അതായത് 7 മണി 7:30 മണിക്കൊക്കെ നല്ല ബ്ലോക്ക് ഉണ്ടാവാറുണ്ട്. ഇവിടെ ശ്രദ്ധിക്കണം കേട്ടോ. കുറ്റിപ്പുറം ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ, ആ കാറ് പോയതുണ്ടെങ്കിൽ അതേപോലെ പോകും. അവിടെ നമ്മളെ പൊന്നാനി ഭാഗത്ത് നിന്ന് വരുമ്പോൾ സ്പീഡ് റെഡ്യൂസിന് വേണ്ടിയിട്ട് സാധനങ്ങളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ ചില ആൾക്കാരുണ്ട് സിനിമയിൽ ആ റൺവേയിലുണ്ടല്ലോ ദിലീപിൻ്റെ വണ്ടി ഇങ്ങനെ വരുന്നത്, അതേപോലെ ഇങ്ങനെ ഇങ്ങനെ വളച്ചിട്ട് ഇങ്ങനെ പാമ്പ് വരുന്ന മാതിരി വരുന്നുണ്ട്. അങ്ങനെയൊന്നും വരല്ലേ. കാരണം ഇവിടെ എന്താ പറയുക, ഇവിടെ ഇങ്ങനെയാണ് ഇപ്പോൾ പണി കഴിയാത്തതുകൊണ്ട് ട്രാഫിക് അങ്ങനെയാണ് അനുവദിച്ച് കൊടുത്തിട്ടുള്ളത്. സെറ്റ്. എന്താല്ലേ സൂര്യൻ അവിടെ നിന്നിട്ട് അടിക്കണേ, എന്ത് പെട്ടെന്ന് അവിടെ എത്തിയത്. നമ്മളിങ്ങനെ വള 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 നമ്മളെ ഓഡിയോ ഇതിൽ കൊടുക്കാത്തതെന്ന് വെച്ചാൽ ഒന്നാമത് മ്യൂസിക് ഉണ്ട്, അപ്പോൾ കോപ്പിറൈറ്റ് കിട്ടാൻ ചാൻസ് ഉണ്ട്. പിന്നെ നമ്മളെ വള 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 കേട്ട് നിങ്ങൾക്ക് ചടക്കും. ഒന്നാമത് നമ്മളെ ഈ വള വള കേൾക്കുമ്പോൾ തന്നെ ആൾക്കാർക്ക് ചടക്കും. കുറ്റിപ്പുറം പാലം, ഏയ് എന്താലേ വേറൊരു വൈബ് തന്നെയാണ്. പക്ഷെ സൂര്യൻ കണ്ണിന് അല്ലെ ക്യാമറയ്ക്ക് നേരെ നോക്കിയതുകൊണ്ട് ആ ഒരു നീല കളർ നമുക്ക് കണ്ട് കിട്ടിയില്ല. എടപ്പാൾ ഭാഗത്തേക്ക് പോകുന്ന ഫ്ലൈ ഓവറിൻ്റെ കളർ ചെയ്യുന്ന പണികൾ എല്ലാം കലാസ് ഹേ. പിന്നെ സുഹൃത്തുക്കളെ, ഒരു കാര്യം സൂചിപ്പിക്കാനുണ്ട്. കുറേ കാലമായിട്ട് എൻ്റെ ഒരു ആഗ്രഹമാണ് കേരളത്തിന് പുറത്തുള്ള ഇന്ത്യയിൽ നടക്കുന്ന പല വിധത്തിലുള്ള നിർമ്മാണങ്ങളും നിർമ്മാണ വൈവിധ്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കണം എന്നുള്ളത്. ഏതായാലും ഓഗസ്റ്റ് 15-ന് നമ്മളെ ചെങ്കോട്ടയിൽ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി പതാക ഉയർത്തുന്നത് നേരിട്ട് കാണും. ആദ്യം RRTS, അത് കഴിഞ്ഞതിന് ശേഷം വന്ദേ ഭാരത് ചെനാബ് റെയിൽ ബ്രിഡ്ജ്, അങ്ങനെ കുറച്ച് വലിയ വലിയ പ്രോജക്റ്റുകൾ കവർ ചെയ്യാൻ വേണ്ടി പോകുന്നതാണ്. കാസർഗോഡിൻ്റെ ഒരു വീഡിയോ ചെയ്തപ്പോൾ അതിൽ നമ്മൾ എന്തോ ഒരു കാര്യം പറഞ്ഞപ്പോൾ ഒരുപാട് ആളുകൾ 500 ആയിട്ടും 1000 ആയിട്ടും നമുക്ക് GPay അയച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു എനിക്കെൻ്റെ മനസ്സിൽ എപ്പോഴും ഉറങ്ങാൻ കിടക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ട്, നമുക്കങ്ങോട്ട് എത്തിപ്പെടാൻ പറ്റുന്നില്ലല്ലോ. കാരണം കുറേ നമ്മൾ ആഗ്രഹിക്കും, എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുമ്പോൾ പോകാൻ പറ്റില്ല. പിന്നെ കുറേ സമയമാണല്ലോ അങ്ങോട്ടൊക്കെ പോകുമ്പോൾ. ഏതായാലും ഇനി നോക്കി നിന്നിട്ട് കാര്യമില്ല, പോകന്നെ ഒറ്റ മൈൻഡ്. ഏതായാലും സംഭവം റെഡിയാണ്, സെറ്റ്. ഇനി വെറൈറ്റി വെറൈറ്റി കാഴ്ചകൾ. ഇനി അത് കഴിഞ്ഞിട്ട് ഇൻഷാ അള്ളാ അഹമ്മദാബാദ് കവർ ചെയ്തിട്ട് നേരെ സൂററ്റ്. പിന്നെ ഇങ്ങനെ വെറൈറ്റി വെറൈറ്റി സാധനങ്ങൾ വരും. നിങ്ങളെ സപ്പോർട്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ വെറൈറ്റി വെറൈറ്റി സാധനങ്ങൾ തരും. ഈ ഒരു മാറ്റങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന സുഹൃത്തുക്കളുടെ സപ്പോർട്ടും പിന്തുണയും എപ്പോഴും ഉണ്ടാകുമെന്ന് പ്രതീക്ഷയിലാണ് നമ്മൾ ഓരോ യാത്രക്ക് പ്ലാൻ ചെയ്യുന്നത് കേട്ടോ. ഏതായാലും സെറ്റ്. ഇനി അതൊക്കെ കാണാം. നമ്മൾ ഇവിടെ ഇറങ്ങൾ തവനൂര് മണ്ഡലത്തിലൂടെയാണ് ഇപ്പോൾ നമ്മൾ പോണത്. അയിങ്കലം ഭാഗത്തെത്തി. സോറി, അയിങ്കലം കഴിഞ്ഞു. നമ്മുടെ ദേശീയപാത കൊളാപ്സായ ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്തുകൂടെയാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെ മലപ്പുറം ജില്ലയിലെ ഏറ്റവും വലിയ ഫ്ലൈ ഓവറാണ് ഇത്. ഇപ്പൊ നമ്മൾ കയറാൻ പോണ CV ജംഗ്ഷനിലെത്തി.
ഇതില്ലേ സിബി ജംഗ്ഷനിലെത്തില്ലേ?
നമ്മളെ ചേളാരിന്ന് ഇറങ്ങുന്ന ആൾക്കാർ ഇവിടെ നിന്നാണ് ഹൈവേ കയറുക.
ഇവിടെ അല്ലേ?
ഇതിന്റെ അടി കൂടെ ഇങ്ങനെ റോഡുണ്ട്.
പൊന്നാനി എത്തിപ്പോ നമ്മള്. യാത്ര പറഞ്ഞ ഒരു മണിക്കൂറോ?
എത്ര?
എന്തില്ല.
ഞാൻ ഒരു മണിക്കൂറല്ല അറിഞ്ഞേ.
ഒരു മണിക്കൂർ. എന്നോട് പറഞ്ഞ ഒരു മണിക്കൂറാണ് ചായ കുടിച്ചു തരാം, ചായ കുടിക്കാൻ എത്രയായി?
ഓക്കെ, 5:32.
ആ,
ഇത് കള്ളോ എഡിറ്റിങ്ങോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇന്നത്തെ ദിവസം തന്നെ ഫുള്ളാണ്.
നമ്മള് ഒരു മണിക്കൂർ ആയില്ലല്ലോ.
ഇല്ല, ആറ് 32 പൊന്നാനി എത്തി.
55-ഓ
പറഞ്ഞാൽ എത്ര മിനിറ്റ് ആയി?
ആ
55 5 37 മിനിറ്റ്.
അതാ പറഞ്ഞേ 32 മിനിറ്റ്. അല്ല, ഇത് നോക്കണം കേട്ടോ, ഇത് നോക്കണോ, ഇത് നോക്കണം, ഈ പാർക്കിങ്ങും നോക്കണം.
എന്നിട്ട് ഫ്രീ കിക്ക്. ഈ പാർക്കിംഗ് എന്താണ് അവിടെ നിങ്ങൾ ചെയ്യുന്നത്?
പാർക്കിംഗ് ഓൽക്ക് വേറെ സ്പേസ് ഇല്ലടാ. ട്രക്ക് പാർക്കിങ്ങിനുള്ള സ്ഥലത്തൊന്നും ആയിട്ടില്ലല്ലോ.
പക്ഷെ ഡേഞ്ചർ ആട്ടെ. കോഴിക്കോട് വരുമ്പോ കണ്ടേ.
നമ്മള് മാറാ, അതൊന്നും മാറൂല. ആ ഓക്കെ ഓക്കെ, ആഹാ മാറി മാറി. പൊന്നാനി നേരെ ഉള്ളിലേക്കാണ്. അപ്പൊ നമ്മള് പറഞ്ഞത് 50 മിനിറ്റ് അല്ല ഞാൻ പറഞ്ഞിട്ട്.
പൊന്നാനി. ആ,
ഓക്കെയാണ്. എവിടെടാ എന്തത് ലോകം. 5:33. 4:50 നമ്മളവിടെ എടുത്തു. 4:55 കൂരിയായിട്ട് എടുക്കേ.
അപ്പൊ എത്രയും? 33, 43 മിനിറ്റ്.
പൊന്നാനി പറഞ്ഞ മാതിരി പൊന്നാനി കടപ്പുറത്തേക്ക് പരപ്പനങ്ങാടി കടപ്പുറത്ത് പോണ ബുദ്ധിമുട്ടുണ്ടോ?
ആ
ഇല്ല, സത്യല്ല.
നമ്മളെ സുഹൃത്ത് പറഞ്ഞ പോലെ പൊന്നാനി കടപ്പുറത്തേക്ക് പരപ്പനങ്ങാടി കടപ്പുറത്തേക്ക് പോണം കാട്ടി എളുപ്പത്തിലെത്തി. അപ്പോൾ സംഭവം തന്നെയാണ്. കാരണം ചെറിയ റോഡും കൂടെ ഇങ്ങനെ പോകുമ്പോൾ പിന്നെ വൈകുന്നേരം അങ്ങാടികളിലെ ബ്ലോക്കും കാര്യങ്ങളൊക്കെ. പിന്നെ ഈ ഒരു ഭാഗത്ത് കൂടെ പോകുമ്പോൾ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. വൈകുന്നേര സമയത്തൊക്കെ അതേപോലെ രാവിലെയൊക്കെ ഒരുപാട് കുട്ടികൾ റോഡ് മുറിച്ച് കടക്കുന്നുണ്ട്. ഇവിടെ പ്രായമായിട്ടുള്ള ആളുകളൊക്കെ ഒരു കൂസലും ഇല്ലാതെ കിടക്കും കേട്ടോ. ഈ ഒരു ഏരിയയിൽ നമ്മൾ ആനപ്പടി കഴിഞ്ഞു ആ പോലീസ് സ്റ്റേഷൻ്റെ ആ ഭാഗം നേരെ ഇവിടെ കണ്ടങ്ങൾ ഇവിടെയൊക്കെ അടിപൊളി സ്പോട്ടാണ്. അതായത് റോഡ് ഇങ്ങനെ നേരെയാണ്. അതേപോലെ സർവീസ് റോഡും ഏറ്റക്കുറച്ച് വാട്ടർ ലെവൽ കണക്കാണ്. ഇവിടെയൊക്കെ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് എന്തായാലും അനുവദിച്ച് കൊടുക്കാൻ പറ്റും. കാരണം നാഷണൽ ഹൈവേ അതോറിറ്റിൻ്റെ ആൾക്കാർ വന്ന് നോക്കിക്കാന്നുണ്ടെങ്കിൽ ഇവിടെ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് എന്തായാലും കിട്ടും. പിന്നെ ഇവിടെ ഒരു വലിയ സ്കൂളുണ്ടല്ലോ, ആ സ്കൂളിൻ്റെ മുമ്പിൽ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് ഉണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ബിയ്യങ്കായലിന് കുറുകെയുള്ള പാലം. ഇത് ബിയ്യങ്കായലല്ല, ഇതിൻ്റെ അവിടെ ബോർഡുമിൽ വേറെന്തോ പേരാണ്. ഞാനെപ്പോഴും ബിയ്യങ്കായൽ ബിയ്യങ്കായൽ എന്ന് പറയും. അതിൽ കായൽ അതാണ്. അപ്പോൾ ഇവിടെ നിലവിലുള്ള പാലം 2 വരിയും പുതിയ പാലം 3 വരിയും. ഇവിടെ കണ്ടങ്ങൾ ഏറ്റക്കുറച്ചിൽ ഈ ഇവിടെ ടാർ ചെയ്യൂല കേട്ടോ, ഇവിടെ ബിറ്റുമിൻ BC ചെയ്യൂല, ഇത് ഇങ്ങനെ തന്നെ ഉണ്ടാകും. പക്ഷേ ഊരാളുങ്കലിൻ്റെ റീച്ചിൽ ആ 2 വരി പാലം സോഫ്റ്റ് ആക്കിയിട്ടുണ്ട്. ഞാൻ അവരോട് പറഞ്ഞു മലപ്പുറത്തൊന്നും ഇങ്ങനെ ചെയ്തിട്ടില്ല കേട്ടോ, അവിടെയൊക്കെ ഇങ്ങനെ ഹാർഡായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഒന്നാമത്തെ റീച്ചിൽ അവർക്ക് എനിക്ക് തോന്നുന്നു 3 പാലങ്ങൾ, ഷിറിയ നമ്മൾ അങ്ങനെ 2 3 പാലങ്ങളുണ്ടല്ലേ, 3 പാലത്തിലും അവർ ആ 2 വരിയിൽ ബിറ്റുമിൻ ചെയ്തിരിക്കുന്നു കേട്ടോ. ഇവിടെ കൂരിയാടായിക്കോട്ടെ ഇവരുടെ ഈ ഒരു ഭാഗത്തായിക്കോട്ടെ കോൺക്രീറ്റ് റോഡാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ നമ്മളെ കനോലി കനാലിൻ്റെ ആ ഭാഗത്ത് ടാറിങ് ചെയ്തിട്ടുണ്ട്. അവിടെ പിന്നെ കുറച്ച് വീതി ഉണ്ട് കേട്ടോ, വീതി കുറവൊന്നുമില്ല. അതായത് ഈ പാലത്തിനെ പോലെയല്ല, കുറച്ചൊരു വീതി കൂടുതലുള്ളതായിട്ട് നമുക്ക് തോന്നും, കുറച്ചൊരു സ്പേസ് ഉണ്ട്. അങ്ങനെ നമ്മൾ എവിടെ എത്തി? ഞങ്ങൾ വെളിയങ്കോടെത്തി. വർത്താനം പറഞ്ഞ് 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 വന്ന് നമ്മൾ വെളിയങ്കോടെത്തി. മലപ്പുറം ജില്ലയുടെ അതിർത്തി ഭാഗത്തേക്ക് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വെളിയങ്കോട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ അവിടുന്ന് എക്സിറ്റ് ആണ് കേട്ടോ. വെളിയങ്കോട്, പാലപ്പെട്ടി, കാപ്പിരിക്കാട് പറഞ്ഞാൽ ചെറിയൊരു സ്ഥലമാണ്. അപ്പം നമ്മളെ നാട് അരിയത്തോട് എന്നൊക്കെ അതിനും കാട്ടി ചെറിയൊരു സ്ഥലമാണ് കാപ്പിരിക്കാട്.
ഇതാണ് വെളിയങ്കോട് കേട്ടോ. വെളിയങ്കോട് നിങ്ങൾക്ക് ഇപ്പോഴും മനസ്സിലാക്കും. കാരണം ഈ ഒരു സ്കൂളിൻ്റെ ഈ ഒരു കെട്ടിടവും കാര്യങ്ങളും കാണുമ്പോൾ, ഈ കെട്ടിടത്തിൻ്റെ ആ ഒരു ആർക്കിടെക്റ്റും കാര്യങ്ങളൊക്കെ ആർക്കിടെക്ചറും അതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാം ഇതാണ് വെളിയങ്കോട്. കാരണം കുറേ ലോങ് എന്ന് കാണാൻ പറ്റും. വെളിയങ്കോട് കഴിഞ്ഞാൽ പിന്നെ പാലപ്പെട്ടി. ഇവിടെ നിന്നൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇവിടെ എപ്പോഴും ആൾക്കാർ ക്രോസ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. ലോങ്ങിൽ പോകുന്ന ആൾക്കാർക്ക് മെയിൻ ഹൈവേ അല്ല, ഇതിലൂടെ ഒന്നും ആരും നടക്കൂല എന്ന് വിചാരിച്ച് ഇങ്ങനെ അടിച്ച് മിന്നി പോകും. അവിടെ കണ്ടു നോക്കിയാണ്, ആ ബാരിയറിൻ്റെ അടുത്ത് ഒരാൾ നിൽക്കണ നോക്കിയാണ്, അപ്പുറത്തും ആൾക്കാരുണ്ട് മുറിച്ചടക്കാനാണ്. അപ്പോൾ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് നിർബന്ധമാണ്. അത് അനുവദിച്ച് കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്പോട്ട് തന്നെ ഉണ്ട് അതൊക്കെ. ഇവിടെ ഒരു ആക്സിഡൻറ്റ്, കുറച്ച് ദിവസം മുമ്പ് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായിരുന്നു തോന്നുന്നു. ഡീസൽ ടാങ്കറിലേക്ക് ഒരു ഗ്യാസിൻ്റെ വണ്ടിയോ ഏതോ കണ്ടെയ്നറോ ഏതോ അടിച്ച് കയറിയിട്ട് ആ ഡീസൽ മൊത്തം റോട്ടും കൂടെ ഇങ്ങനെ ഒഴുകി പോയി. അതിൻ്റെ വീഡിയോ കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അപ്പോൾ അപകടങ്ങൾ ഒന്നാമത്തെ റീച്ചിലും രണ്ടാമത്തെ റീച്ചിലൊക്കെ കൂടുതലാണ്. എനിക്ക് തോന്നുന്നു രണ്ടാമത്തെ റീച്ചിലാണ് കുറച്ചും കൂടി അപകടങ്ങൾ കൂടുതലായിട്ടുള്ളത്. കാരണം ആ ഒരു ഡേഞ്ചർ കർവും കാര്യങ്ങളൊക്കെ അവിടെ നിന്നൊന്നും മാക്സിമം 100-ലൊന്നും പോകരുത്. മഴ പെയ്യുന്ന സമയത്താണ് ഒരുപാട് അപകടങ്ങൾ ഉണ്ടായിട്ടുള്ളത് കേട്ടോ. ഇവിടെയൊക്കെ നോക്കി നിങ്ങൾ ആൾക്കാർ റോഡ് ക്രോസ് ചെയ്യും കണ്ടാ പോണോക്കിയാണ്. ആൾക്കാരെ പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് എളുപ്പത്തിലെത്താനാണ് അവർ നോക്കുള്ളൂ. ഇനി ഫൂട്ട് ഓവർ ബ്രിഡ്ജ് വെച്ചാലും അതിൽ കയറാത്ത ആൾക്കാർ ചിലപ്പം ആരോഗ്യമുള്ള ആളുകൾ പോലും ചിലപ്പം റോഡ് മുറിച്ച് കടക്കാൻ ചാൻസ് ഉണ്ട്. ഇതൊക്കെയാണ് കുട്ടികളൊക്കെയാണ്. ഇത് ഒരുപാട് നിങ്ങളൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ടാകും. അപ്പോൾ ഇതിനൊരു പരിഹാരം നാഷണൽ ഹൈവേ അതോറിറ്റിയും അതേപോലെ സ്കൂളുമായി ബന്ധപ്പെട്ട ആരെങ്കിലും ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ മക്കളെ ഈ ഒരു മെയിൻ ഹൈവേയിലോട്ട് കയറ്റുന്നത് നിങ്ങളൊന്ന് തൽക്കാലം അതിനുള്ള എന്തെങ്കിലുമൊക്കെ ഒന്ന് കാണണം. അങ്ങനെ നമ്മൾ ഇവിടെയൊക്കെയാണ് ബാരിയറിലൊക്കെ ഫുള്ള് സ്ക്രാച്ച് ആട്ടോ. യെസ്, തൃശ്ശൂരിലേക്ക് കടന്നു നമ്മള്.
ഇതാണ്. നടന്നു.
ഓക്കെ,
അതാണ് വൃത്തി കമ്മി.
ഒരു റോഡിന്
ഇല്ലടാ, ഇതൊക്കെ ചാട്ടം മാത്രമല്ല, ഇതിനൊന്നും പൈന്റും ചെയ്തിട്ടില്ലല്ലോ.
അല്ല ഒരു ചാട്ടുണ്ട്, പണി കഴിഞ്ഞിട്ടില്ല എന്റെ കൂടാ.
പണി കിട്ടില്ല.
ഇതാകിട്ട് കൈ ആ അല്ല ചാട്ടല്ലേ, ചെറിയ റോഡിന്
ആ വൃത്തിയാണ് ചോദിച്ചത്, അല്ലാതെ തൃശ്ശൂരെ കുറ്റം പറഞ്ഞല്ല.
കേക്കണ്ട തൃശ്ശൂര്.
ചാട്ടല്ലേ അല്ലേ? സുഹൃത്തുക്കളെ, 5:41, 4:56-നാണ് നമ്മൾ, 4:55-നൊക്കെയാണ് നമ്മൾ കൂരിയാട്ടിന്ന് ഹൈവേയിലോട്ട് കയറിയത് കേട്ടോ. തൃശ്ശൂരെത്തി നമ്മള്. അപ്പൊ ഇത്ര സമയമുള്ളൂ. അപ്പൊ വെറുതെ തള്ളല്ല, ഇതാണ് ദേശീയപാത തുറന്ന് അല്ലെങ്കിൽ പണി കഴിഞ്ഞപ്പോ നമ്മളെ അവസ്ഥ. തൃശ്ശൂര് പിന്നെ പണികൾ കാര്യമായിട്ട് കാണുന്നില്ല കേട്ടോ, നിങ്ങൾക്ക് അറിയണല്ലേ, ഇവിടെ കുറച്ച് അണ്ടർപാസിന്റെ പണി. അപ്പൊ ഏതായാലും മച്ചാമാരെ, നമ്മൾ വിചാരിച്ച പോലെ ഈർക്കിളിമേൽ കുത്തിയ ചെമ്മീൻ്റെ ആ സാധനം ഒന്നും കിട്ടിയിട്ടില്ല. അങ്ങനെ ഞങ്ങൾ കുറച്ച് ആ ഒരു ഹാർബർ അതേപോലെ കടൽക്കാറ്റും കാര്യങ്ങളൊക്കെ കണ്ട് വെളിയങ്കോട് എത്തി ഒരു ചായയും കുടിച്ചു തിരിച്ച് നാട്ടിലേക്ക് പോവാണ്. അപ്പൊ നമ്മള് പണ്ടൊക്കെ ഏകദേശം ഒരു 3 കൊല്ലം മുമ്പ് നമുക്ക് സ്വപ്നത്തിൽ പോലും വിചാരിക്കാൻ പറ്റാത്തൊരു സംഭവമാണ് ഇപ്പം നടന്നത്. അതായത് നമ്മൾ അവിടുന്ന് ഒരു മണിക്കൂർ കൊണ്ട് ഇവിടെ എത്തി, ഇവിടുന്ന് ചായ അടിച്ച് നമ്മൾ തിരിച്ചു പോവുകയാണ്. നമ്മൾ പൊന്നാനിക്ക് കയറിയിട്ടാട്ടോ തിരിച്ചു പോയത്. മൊത്തത്തിൽ ലൈറ്റ് ഇട്ടിട്ടില്ല കേട്ടോ, ഭാഗികമായിട്ട് ചില ഏരിയയിലൊക്കെ അതേപോലെ വട്ടപ്പാറ വയഡക്റ്റിൻ്റെ മുകളിൽ അങ്ങനത്തെ കുറച്ച് സ്ഥലത്തൊക്കെ ലൈറ്റ് ഇട്ടിട്ടുണ്ട്. ഒന്നാമത്തെ റീച്ചിലും കോട്ടക്കൽ ബൈപ്പാസിലൊക്കെ ലൈറ്റ് ഇടുന്നുണ്ട്. അപ്പോൾ മച്ചാമാരെ, വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടിരിക്കുകയെന്നുണ്ടെങ്കിൽ ഒന്നട് ലൈക്ക് അടിച്ചേക്കാൻ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ലൈറ്റ് ഇല്ലാത്ത സമയത്ത് ഇതാണ് അവസ്ഥ. അപ്പം നല്ല മഴ പെയ്യുമ്പോഴുള്ള അവസ്ഥകളൊന്ന് ആലോചിച്ചാൽ മതി. അപ്പം ഏതായാലും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching HaKZvibe. See you again. Jai Hind. തുടർന്നുള്ള യാത്രയിലും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.